സിറോ മലബാർ സഭയിലെ ചങ്ങനാശ്ശേരി അതിരൂപത അംഗവും മാർപ്പാപ്പയുടെ യാത്രകളുടെ ചുമതലയുള്ള സെക്രട്ടറി ഓഫ് സ്റ്റേറ്റുമാണ് മാർ ജോർജ് ജേക്കബ് കൂവക്കാട്. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ജോർജ് കൂവക്കാടിനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്താനുള്ള മാർപ്പാപ്പയുടെ തീരുമാനം വരുന്നത്. ഇന്ത്യയിൽ നിന്നും നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ആദ്യ വൈദികൻ എന്ന നേട്ടവും ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ എന്ന നേട്ടവും മാർ ജോർജ് ജേക്കബ് കൂവക്കാടിന് സ്വന്തമാവുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് ചങ്ങനാശ്ശേരി മാമൂടിലാണ് മാർ ജോർജ് ജേക്കബ് കൂവക്കാട് ജനിച്ചത്. Chethipuzha Kristujyothi school, Changanassery S B college എന്നിവിടങ്ങളിൽ പഠനം. എസ് ബി കോളേജിൽ നിന്ന് കെമിസ്ട്രിയിൽ ബിരുദം നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കുറിച്ചി സെന്റ് തോമസ് മൈനർ സെമിനാരിയിൽ വൈദിക പഠനത്തിന് ചേർന്നു. കാനൻ നിയമത്തിൽ റോമിൽ നിന്നും പി എച്ച് ഡി നേടി. രണ്ടായിരത്തി നാല് ജൂലൈ ഇരുപത്തിനാലിന് മാർ ജോസഫ് പൗവത്തലിന്റെ കൈവയ്പിലൂടെ പുരോഹിതനായി. പാറയിൽ സെന്റ് ജോർജ് പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായി പ്രവർത്തിച്ച അദ്ദേഹം രണ്ടായിരത്തി ആറ് മുതൽ Vatican ഇലെ നയതന്ത്ര വിഭാഗത്തിൽ പ്രവർത്തനമാരംഭിച്ചു. Vatican നയതന്ത്ര കാര്യാലയത്തിന്റെ സെക്രട്ടറിയായി അൾജീരിയ, ദക്ഷിണ കൊറിയ, ഇറാൻ എന്നിവിടങ്ങളിലും നയതന്ത്ര കാര്യാലയം കൗൺസിലറായി കോസ്റ്റാറിക്ക, വെനസ്വേല തുടങ്ങിയ രാജ്യങ്ങളിലും സേവനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിദേശയാത്രകളുടെ ചുമതലക്കാരനായിരിക്കെ തീർത്തും അപ്രതീക്ഷിതമായി കർദിനാൾ പദവി തേടിയെത്തി. രണ്ട് കർദിനാൾമാർമാരാണ് നിലവിൽ കേരളത്തിൽ നിന്നുള്ളത്: മാർ ആന്റണി പടിയറ, മാർ ജോർജ് ആലഞ്ചേരി എന്നിവർ. അൻപത്തിയൊന്നുകാരനായ ജോർജ് കൂവക്കാട് കൂടി കർദിനാളായി ഉയർത്തപ്പെടുന്നതോടെ മലയാളികൾക്കും ഇത് അഭിമാന നിമിഷം.